ഈ ഒരു ചാനലിലെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ kotak 811-ന്റെ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അവരുടെ സൂപ്പർ വേരിയൻ്റ് അക്കൗണ്ട് അല്ല, നോർമലി അവരുടെ സീറോ ബാലൻസ് ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നത്. അവർ പ്രധാനമായിട്ട് രണ്ട് കാറ്റഗറി സേവിങ്സ് അക്കൗണ്ടാണ് ഓഫർ ചെയ്യുന്നത്. ഒന്ന് zero balance digital savings account, മറ്റൊന്ന് സൂപ്പർ സേവിങ്സ് അക്കൗണ്ട്. രണ്ട് അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അക്കൗണ്ടുകളെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ആ വീഡിയോകൾ കാണുക. ഇപ്പോൾ നിലവിൽ എൻ്റെ അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് കാർഡ്, എൻ്റെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞപ്പോൾ എനിക്ക് പുതിയ കാർഡ് അയച്ച് തന്നിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഈ ഒരു ഡെബിറ്റ് കാർഡ് അങ്ങനെ ഉപയോഗിക്കാറില്ല. വെർച്വൽ കാർഡാണ് ഇപ്പോൾ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്നത്. ഈ ഒരു ഫിസിക്കൽ കാർഡ് ക്യാൻസൽ ചെയ്യാനായിട്ട് മറന്നു പോയതാണ്. ഇപ്പോൾ കാർഡ് വന്നപ്പോൾ ആ ഒരു കാര്യം ഓർത്തത്. ഈ ഒരു കാർഡ് സൗജന്യമല്ല, കാർഡ് ചാർജബിൾ ആണ്. നമുക്ക് കിട്ടുന്നത് വിസ ക്ലാസിക് വേരിയൻ്റ് ഒരു ഡെബിറ്റ് കാർഡാണ്. 399 രൂപയാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു കാർഡിൻ്റെ ചാർജ് വരുന്നത്. ഡെയിലി ATM withdrawal limit വരുന്നത് 25,000 രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ATM വഴി ഒരു മാസം 5 ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാം. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും. അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ മെട്രോ ഏരിയയിൽ ഒരു മാസം 3 ട്രാൻസാക്ഷനും നോൺ മെട്രോ ഏരിയയിൽ ഒരു മാസം 5 ട്രാൻസാക്ഷനും including financial plus non financial നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. ചാർജ് വരുന്നത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 23 രൂപ പ്ലസ് GSTയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 10 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. ഇനിയിപ്പോൾ പുതിയതായിട്ട് കിട്ടിയ ആ ഒരു Kotak 811 classic variant, Visa classic variant debit കാർഡും ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. അതിനുശേഷം kotak 811 ആപ്പിലെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് പരിചയപ്പെടാം. കുറച്ച് ഫീച്ചേഴ്സൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഇപ്പോൾ നിലവിൽ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്തു. ഇങ്ങനൊരു ബോക്സിങ്ങിലാണ് kotak 811-ന്റെ ഒരു classic variant, Visa classic variant debit card വരുന്നത്. ഇന്ത്യ പോസ്റ്റാണ് ഇത് ഡെലിവറി ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ ഡോക്യുമെൻറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു പേപ്പർ ഡോക്യുമെൻറ്റ് മാത്രമാണുള്ളത് ഇതിൻ്റെ അകത്ത്. പിന്നെ കാർഡുമാണ് നമുക്ക് ഈ ഒരു കിറ്റിൽ വരുന്നത്. ഇതാണ് നമുക്ക് കിട്ടുന്ന ഡെബിറ്റ് കാർഡ്. നമുക്കിത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഇതിവിടെ ഒരു QR code കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളുടെ kotak 811 app open ചെയ്ത് ഡെബിറ്റ് കാർഡ് സെക്ഷനിൽ പോയിട്ട് സെറ്റ് ഓർ റീസെറ്റ് പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് കാർഡ് ആക്ടിവേറ്റ് ചെയ്യാം. ഇതാണ് കാർഡ്. kotak 811-ന്റെ ആ ഒരു തീമുണ്ടല്ലോ, റെഡ് ആൻഡ് വൈറ്റ്, ആ ഒരു തീമിൽ തന്നെയാണ് കാർഡ് വരുന്നത്. ഇവിടെ ടാപ്പ് ആൻഡ് പേയുടെ സിമ്പിൾ ഉണ്ട്. നമുക്കിത് ഉപയോഗിച്ച് 5000 രൂപ വരെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ പിൻ നമ്പർ എൻ്റർ ചെയ്ത് ടാപ്പ് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ ചിപ്പ്, പിന്നെ ഇവിടെ നമ്മളുടെ നെയിം പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ kotak 811-ന്റെ ലോഗോ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വിസ വേരിയൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ വിസ എന്നും പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്ക് CVV, അതുപോലെ എക്സ്പയറി ഡേറ്റ്, അങ്ങനെയുള്ള കാർഡ് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൂടാതെ നമുക്ക് ഇവരുടെ മൊബൈൽ ആപ്പിലും വിർച്വലി ഈ ഒരു കാർഡിൻ്റെ ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും. ഇതാണ് കാർഡിൻ്റെ ബാക്ക് സൈഡ്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് card number, CVV, expiry date അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ അക്കൗണ്ടിൻ്റെ CRN നമ്പറും ഈ ഒരു ഡെബിറ്റ് കാർഡിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് 399 രൂപയാണ് ഈ ഒരു കാർഡിൻ്റെ ചാർജ് വരുന്നത്. നോർമൽ നമുക്ക് ബാങ്ക് അക്കൗണ്ടുകളുടെ കൂട്ടത്തിലൊക്കെ കിട്ടുന്ന ഒരു ഡെബിറ്റ് കാർഡിൻ്റെ സെയിം ക്വാളിറ്റി തന്നെയാണ്. പ്ലാസ്റ്റിക്, പ്രത്യേകിച്ച് വേറൊന്നും എക്സ്ട്രാ ആയിട്ട് പറയാനില്ല, നോർമൽ ക്വാളിറ്റിയാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു kotak 811-ൻ്റെ മൊബൈൽ ആപ്പ് വരുന്നത്. ഇവിടെയായിട്ട് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് അറിയാം. ആഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് UPI app വഴിയോ ഇല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വഴിയോ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാം. എമൗണ്ട് എന്റർ ചെയ്യുക, ആഡ് മണി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും ആപ്പ് ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡോ ഇല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴിയോ അക്കൗണ്ടിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് ട്രാൻസ്ഫർ ഓപ്ഷനാണ്. നമുക്ക് അക്കൗണ്ട് നമ്പറും IFSC കോഡൊക്കെ എന്റർ ചെയ്ത് അതിലേക്ക് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ അപ്ലൈ നോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ തന്നെ fixed deposit, RD, IPO, stocks, monthly SIP start ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് വരുന്നത്. പിന്നെ പേ ബിൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വിവിധ തരത്തിലുള്ള ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. ബിൽ പേയ്മെൻറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ക്യാഷ് ബാക്ക് നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അപ് ടു 20 രൂപ വരെയൊക്കെ നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുന്ന സമയത്ത് 1% instant cash back up to 20 രൂപ വരെ നേടുവാനായിട്ട് സാധിക്കും. Mobile recharge, mobile post paid recharge, electricity bill payment, അങ്ങനെ വിവിധ തരം ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ നമുക്ക് പേ എന്ന് പറയുന്നൊരു ബട്ടൺ കാണാം. QR code scan ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. QR code scan ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് താഴെ നമുക്ക് ആർക്കാണോ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അവരുടെ മൊബൈൽ നമ്പർ സെർച്ച് ചെയ്തു എന്റർ ചെയ്തു നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ UPI ID enter ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ നമുക്കിവിടെ പേ ടു കോൺടാക്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ UPI ID അറിയാമെങ്കിൽ UPI ID എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതുവഴി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ ക്യാഷ് ബാക്സ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിവിധ ക്യാഷ് ബാക്ക് നേടാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ 3 UPI transaction complete ചെയ്യുമ്പോൾ നമുക്കൊരു എമൗണ്ട് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അങ്ങനെ ഒരു മൈൽ സ്റ്റോൺ വൈസുള്ള ക്യാഷ് ബാക്ക് നമുക്ക് ഇവിടെ ലഭ്യമാണ്. മുകളിൽ നമുക്ക് ടോട്ടൽ എത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടി അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ അറിയാം. പിന്നെ ബിൽ പേയ്മെൻറ്റിനും ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ക്യാഷ് ബാക്ക് ഉണ്ട്. 1% അപ് ടു 20 രൂപ വരെ നേടാം. പിന്നെ റെഫർ ആൻഡ് ഏൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 250 രൂപ വരെ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ അതിന് താഴെയായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ കാണാം. പിന്നെ അതിന് താഴെ നമുക്ക് സജഷൻസ് വരും. കുറച്ച് ഇവരുടെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനുള്ള അവരുടെ തന്നെ പരസ്യവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിന് താഴെയായിട്ട് ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ളൊരു ക്രെഡിറ്റ് കാർഡ് 811 ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. പിന്നെ അതിന് താഴെയായിട്ട് ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഹോം പേജിൽ വരുന്നത്. പിന്നെ നമുക്ക് മുകളിൽ നിന്ന് തന്നെ സ്വൈപ്പ് ചെയ്ത് ഓരോ ഓപ്ഷൻസിലേക്ക് സ്വിച്ച് ചെയ്യാം. Bank, credit card, mutual fund, loans, insurance. അതുപോലെ തന്നെ താഴെയും നമുക്ക് വിവിധ കാറ്റഗറിയിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഡെപ്പോസിറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ ഡെപ്പോസിറ്റ്, അതായത് FD, അതുപോലെ തന്നെ RDയിലേക്കൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും, അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റുമാണ് വരുന്നത്. പിന്നെ നമ്മുടെ QR code scan ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓഫേഴ്സ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ് വരും. ഒന്നാമത്തേതൊരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ 5% ക്യാഷ് ബാക്ക് അപ് ടു ഒരു മാസം 500 രൂപ വരെ നേടാം. പക്ഷേ അത് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ മാസവും 10,000 രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. ഈ ഒരു സൂപ്പർ സേവിങ്സ് അക്കൗണ്ടിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. ആ അക്കൗണ്ടിൽ നമുക്ക് ഫ്രീ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. ഡെഡിക്കേറ്റഡ് കസ്റ്റമർ സപ്പോർട്ട് വരുന്നുണ്ട്. പിന്നെ എലിജിബിൾ കാറ്റഗറിയിൽ 5% ക്യാഷ് ബാക്ക് അപ് ടു ഒരു മാസം 500 രൂപ വരെ നേടാം. സിംഗിൾ ട്രാൻസാക്ഷനിൽ 10,000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആഡ് ചെയ്യണമെന്നാണ് കണ്ടീഷൻ വരുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ കണ്ട മറ്റൊരു ഓഫറാണിത്, 20 രൂപ ക്യാഷ് ബാക്ക്, അപ് ടു 20 രൂപ ക്യാഷ് ബാക്ക് നേടാം ബിൽ പേയ്മെൻറ്റിൽ, 1% അപ് ടു 20 രൂപ. പിന്നെ റെഫർ ആൻഡ് ഏൺ. പിന്നെ സോണി ലിവിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് 25% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. അതിനൊരു വാലിഡിറ്റി വരുന്നുണ്ട്, ഒക്ടോബർ 7 വരെയാണ്. Kotak 811 debit card വെച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നത്. അതുപോലെ തന്നെ ആനുവൽ സബ്സ്ക്രിപ്ഷൻ എടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നത്. പിന്നെ PVR debit കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ നമുക്ക് താഴെ റൈറ്റ് സൈഡ് കോർണറിലായിട്ട് മെനു എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തേത് നമ്മുടെ QR code നമുക്ക് അവിടെ നിന്ന് കിട്ടും. അത് വെച്ച് നമുക്ക് പേയ്മെൻറ്റ് റിസീവ് ചെയ്യാം. പിന്നെ വൺ വ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പേയ്മെൻറ്റ് അഗ്രഗേറ്റർ സർവീസ് ആണ്. നമ്മുടെ മറ്റു ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസും കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അസറ്റും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ പേയ്മെൻറ്റ് അഗ്രഗേറ്റർ സർവീസ് വെച്ച് നമ്മൾ ടോട്ടൽ അസറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാം. പിന്നെ നോട്ടിഫിക്കേഷൻ നമുക്കിവിടെ അറിയാം. പിന്നെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് UPI payment ചെയ്യുമ്പോൾ നമുക്ക് പിൻ നമ്പർ അടിക്കാതെ ബയോമെട്രിക്, അതായത് ഫിംഗർ പ്രിൻറ്റോ ഇല്ലെങ്കിൽ നമുക്ക് ഫേസ് ID വെച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഈ ഒരു മെനു എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് UPI payment settings എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പേ വിത്ത് ബയോമെട്രിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതായത് 5000 രൂപ വരെയുള്ള പേയ്മെൻറ്റ് നമുക്ക് ഫേസ് ID വെച്ചോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് വെച്ചോ പേയ്മെൻറ്റ് ചെയ്യാം, ഇത് ഓണാക്കി കഴിഞ്ഞാൽ. പിന്നെ ടോപ്പിലായിട്ട് നമുക്കിവിടെ പേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് ബാലൻസും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നമുക്ക് മണി ആഡ് ചെയ്യാം. പിന്നെ അതിന് താഴെയായിട്ട് നമ്മളുടെ ഡെബിറ്റ് കാർഡാണ് വരുന്നത്. നമുക്ക് ഡെബിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിന്നും കിട്ടും. വിർച്വൽ കാർഡ്, നമ്മുടെ debit card number, expiry date, അതുപോലെ തന്നെ CVV, അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ ആക്സസ് ചെയ്യാം. കാർഡ് ലോക്ക് ചെയ്യാം. അതുപോലെ തന്നെ സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്ന് സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ റീസെറ്റ് ചെയ്യാം. കാർഡ് നമുക്ക് ലോക്ക് ചെയ്യാം. പിന്നെ കാർഡ് നമുക്ക് ബ്ലോക്ക് ചെയ്യാം. കാർഡ് കൺട്രോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും, ഡൊമസ്റ്റിക് ആണെങ്കിലും ഇന്റർനാഷണൽ ആണെങ്കിലും. പിന്നെ കാർഡ് ബെനിഫിറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കാർഡിൻ്റെ ബെനിഫിറ്റും അതിൻ്റെ ഫീസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ കാർഡിൻ്റെ ആനുവൽ ഫീസ് 399 രൂപയാണ്. റീപ്ലേസ്മെൻറ്റ് ഫീസും സെയിം ആണ്. പിന്നെ 25,000 രൂപയാണ് ഏറ്റവും വിഡ്രോവൽ ലിമിറ്റ്. ഇ കൊമേഴ്സ് അതുപോലെ തന്നെ POS spend limit വരുന്നത് 1 ലക്ഷം രൂപയാണ്. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ആക്ടിവിറ്റി സോണിൽ നമുക്ക് നമ്മളുടെ ട്രാൻസാക്ഷൻസ് നമുക്ക് കാണാം. സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാം. ആക്റ്റീവായിട്ടുള്ള NACHS നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഫണ്ട് ലോഡ് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. ഒരു പാസ്ബുക്കിന് റിക്വസ്റ്റ് ചെയ്യാം, ചെക്ക് ബുക്കിന് റിക്വസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു നോമിനിയെ നമുക്ക് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ അസൈൻ ചെയ്യാം. പിന്നെ ക്രെഡിറ്റ് കാർഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊട്ടക്കിൻ്റെ FD ഇട്ടിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിവിടെ മാനേജ് ചെയ്യാം. പിന്നെ ലോൺസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു സെക്ഷനിലാണ് മാനേജ് ചെയ്യാനായിട്ട് വരുന്നത്. പിന്നെ ഇൻഷുറൻസ് ആണ് വരുന്നത്. ഇൻഷുറൻസ് എന്ന സെക്ഷനിൽ നമുക്ക് ഇൻഷുറൻസ് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. സൈബർ ഇൻഷുറൻസ് ആണെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും ലൈഫ് ഇൻഷുറൻസ് ആണെങ്കിലും അതെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആക്റ്റീവ് പ്ലാൻസ് അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് kotak 811 ആപ്പിൽ ലഭ്യമായിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾ kotak 811 account ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ kotak 811 account open ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.